മുത്തുമണികളെ, നമ്മളെ തമ്പനിയിൽ കണ്ട മാതിരി ഇന്നത്തെ വീഡിയോ നമ്മളെ കൊണ്ടോട്ടി വലിയ പറമ്പ് നടന്നൊരു സംഭവമാണ്. ഈ ഫോട്ടോയിൽ കാണുന്ന ഇത്തരത്തിലുള്ള ആളുകൾ ഇപ്പോൾ നമ്മളെ കണ്ണിൽപ്പെട്ടതാണ്. ഇതല്ലാതെ ഒരുപാട് ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളുണ്ട്. കയ്യിന് ഒരു കെട്ട്, കാലിനൊരു കെട്ടും കെട്ടി നമ്മൾ വീട് വീടാന്തരങ്ങളൊക്കെ കയറി ഇറങ്ങി പിരിവിന് നടത്തുന്ന ഒരുപാട് സംഗതികൾ, ഒരുപാട് കേസുകൾ നമ്മൾ നിരന്തരം കേൾക്കുന്ന സംഗതികളാണ്. അപ്പോൾ നമുക്ക് ചുരുക്കി പറഞ്ഞാൽ ഈ വീഡിയോ നമുക്കൊന്ന് കാണാം.
എന്റെ കയ്യിനെന്താ പ്രശ്നം?
ഓക്കെ,
ഒരു മൂന്നാല് ദിവസമല്ലേ ഇത് ഇങ്ങനെ നടക്കണത്. ഇത് ഇതിനെന്തെങ്കിലും കേടുണ്ടോ?
കെട്ട് കെട്ട്
ഇത് വേറെ എവിടെയല്ല, നമ്മളെ കൊണ്ടോട്ടി വലിയ
എല്ലാ വീട്ടിലും നിങ്ങളങ്ങനെ കയറി ഇറങ്ങാൻ
കെട്ട് കെട്ട് കെട്ട്
പറമ്പിൽ അവിടുത്തെ നാട്ടുകാർ കയ്യോടെ പിടിച്ച ഒരു
നിങ്ങൾക്ക് എന്തെങ്കിലും ഭക്ഷണം
കെട്ട് കെട്ട്
കേസാണ്.
വേണമെങ്കിൽ ചോദിച്ചാൽ പോരെ, നമ്മൾ
നേരത്തേക്ക് രണ്ടെണ്ണം
അപ്പോൾ നമുക്ക് വീഡിയോൻ്റെ
തരില്ലേ?
അങ്ങനത്തെ ഇയാൾക്ക്
ബാക്കിയൊന്ന് കാണാം. ഓക്കെ,
രണ്ടു നാൾ മുമ്പൊക്കെ കെട്ട് കൈക്ക്
കൈക്ക്
കെട്ടിക്ക് പൊനിക്കാതെ കെട്ടി ചുമ്മാ കെട്ട് കെട്ടിക്ക് ചുമ്മാ കെട്ടിട്ട് കെട്ട് കൈക്ക് കെട്ട് കൈക്ക്
ഓക്കെ,
ചുമ്മാ കെട്ടി നടക്ക, ചുമ്മാ കെട്ടി കരുന്ന എന്നിട്ട് എങ്ങനെ വീട്ടിൽ വീട്ടിൽ കയറി വീട്ടിൽ കയറാൻ മയിൽ ഞാൻ മണം കിട്ടാ ഇത് കാവലും ഏ ആൾക്കാരെ പറ്റിച്ചായിട്ട് നടക്കുക.
ഒരു കേടില്ലാണ്ട് കൈ മുറിഞ്ഞിറങ്ങാണ്ട് നടക്കുക.
കെട്ട് കൈക്ക് കെട്ട് കൈക്ക് വെറുതെ വെറുതെ അർത്ഥം പറഞ്ഞ നിൽക്കണ്ട.
പണി കൈക്ക് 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 കെട്ടേക്ക്. ആളെ പറ്റിച്ച് നടക്കുകയാണ് അല്ലേ? ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കട്ടെ.
ആ പണി ഒരു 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 സാപ്പാടല്ല, ഒരു ഇതെല്ലാം പോലീസല്ലേ വീഡിയോ പോകണം.
പണിയില്ലെങ്കിൽ ഊരി പോണം. വീട്ടിലല്ലേ സാപ്പാടില്ല.
ആ
എന്താ കയ്യിലുള്ളത്?
എന്താ
എന്താ ഉള്ളത്?
ഒരു മിനിറ്റ്. അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മൾ ഒരുപാട് വീഡിയോകൾ കാണാറുണ്ട്. പക്ഷെ നമ്മൾ എപ്പോഴും
എന്ത്
അടി കാണുമ്പോൾ നിന്നുണ്ടല്ലോ,
ശ്രദ്ധിക്കുക,
ഇതട്ടോ,
ഒറ്റ അടി കാണുമ്പോൾ ഇതെന്താ
ഇവർക്കൊരു കേങ്ങ് തന്നെ ഉണ്ടാവും.
കൈ മുറിഞ്ഞെന്ന് പറഞ്ഞിട്ട് എല്ലാ വീട്ടിലും കയറിയിട്ട് പിരിവ് നടത്തുകയാണ്.
ഇത്തരത്തിലുള്ള ആളുകൾ അന്യ നാട്ടുകളിൽ നിന്ന് ഗ്രൂപ്പായിട്ട് വന്നിട്ട് ഏതെങ്കിലും
വലിയറും പേരിലായി ആളുള്ളത് ഇപ്പോ.
നേരത്തെ
കണ്ടില്ലേ?
ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു മേഖല തിരഞ്ഞെടുത്ത് ആ മേഖലയിൽ
അതങ്ങോട്ട്
അവിടെ ഒരാൾ ചങ്ങ
റൂം എടുത്ത് കുറച്ച് കാലം അവിടെ നിന്ന് തിരിഞ്ഞ് കളിച്ച് പിന്നെ വേറെ സ്വീകരണ കേന്ദ്രത്തിലേക്ക്
ഒരാളല്ല, രണ്ടാളുണ്ട് എന്റെ കൂടെ.
വീട് വീട് വീടിന് വീട്
പോയി അവിടെ റൂമും കാര്യങ്ങളും എടുത്ത് ഏഹ് അവിടുന്ന് റൂമിൽ നിന്ന് കിട്ടും കെട്ടി ഇറങ്ങിയിട്ടാണ് ഇവരെ പിച്ചാടന പരിപാടി, ഇത്തരത്തിലുള്ള പരിപാടികൾക്ക് ഇവിടെ ഇറങ്ങുന്നത്.
അപ്പൊ എല്ലാരും ശ്രദ്ധിക്കുക, ഇയാളിങ്ങനെ എല്ലാ വീട്ടിലും കയറി വരും, ഒരു കേടുമില്ല.
അപ്പോൾ എന്തായാലും വീഡിയോയുടെ ബാക്കി കാണാം.
ഇത് പണ കൈ മുറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് എല്ലാ വീട്ടിലും നടക്കുകയാണ്.
പോലീസ് പോലീസ്
ആൾക്കൊരു പ്രശ്നമില്ല കേട്ടോ, ശ്രദ്ധിക്കണേ. സ്റ്റേഷനിൽ വിളിച്ചിരുന്നില്ലേ? അല്ലേ?
പിടിച്ചു. എത്ര പൈസ പിടിച്ചു?
എല്ലാ വീട്ടിലും നിങ്ങൾ ക്യാഷ് കിട്ടില്ലേ?
നമ്മൾ ഇവരൊക്കെ ആക്ഷൻ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അമ്പാ തീരെ വയ്യ, ഒരു ഗതിയില്ലാത്ത ആൾക്കാരാണ് വിചാരിക്കും.
ആ വാങ്ങിയത് കൊടുക്കണ്ട, ഞാൻ അവിടെ നിൽക്കട്ടെ. ഇനി വാങ്ങരുത് കേട്ടോ. ഒരു വീട്ടിലും കയറിയിട്ട്
പക്ഷേ ഇതൊക്കെ ഇന്നത്തെ നമ്മളെ നാട്ടിൽ നമ്മളെപ്പോലത്തെ പാ സാധാരണക്കാരാണ്.
പുത്തൂര് റൂം.
ഇവർക്ക് എന്തെങ്കിലും കണ്ടറിഞ്ഞ എന്തെങ്കിലുമൊക്കെ കൊടുക്കുക, ഉള്ള ചില്ലറ കൊടുക്കുക. ഒരു വീട്ടിൽ നിന്ന് ഒരു പത്ത് റുപ്യ കിട്ടിയാൽ ഒരു നൂറ് വീട് കയറി എത്ര റുപ്യ കിട്ടി, കണക്ക് നോക്കണമല്ലോ.
ഈ കൈ നിങ്ങൾ എവിടുന്ന് കെട്ടിയത്? ഈ കൈ എവിടുന്ന് കെട്ടിയത് ഇന്നലെ? റൂമിന്ന്.
അത്തരത്തിലുള്ള ആൾക്കാരൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കുക.
ഇന്നലെ ഈ കൈയിന് കെട്ടില്ലായിരുന്നല്ലോ, ഇന്ന് എവിടുന്ന് നിങ്ങൾക്ക് കെട്ടി?
നമ്മളെ നാടുകളിൽ നടക്കുന്ന സംഭവമാണ്.
എന്തിനാ ഇങ്ങനെ കെട്ടണ? ക്യാഷ് ഇല്ലെങ്കിൽ ക്യാഷ് ഇല്ല, എനിക്ക് കൂലിക്ക് പണിക്ക് പോകാൻ വയ്യാന്ന് പറഞ്ഞാ പോരെ?
എന്തായാലും അവിടുത്തെ നാട്ടുകാർ ഉഷാറാണ്, ഇത് കയ്യോടെ പിടിച്ചല്ലോ.
ഇങ്ങനെ പറ്റിക്കരുത് കേട്ടോ ആൾക്കാരെ, ഈ ഏരിയയിൽ കാണും ചെയ്യരുത്.
ഏഹ് ഇവരെ കൂട്ട ഇവരെ കൂട്ടത്തിൽ വേറെ ആൾക്കാരുണ്ടാവും, പക്ഷെ ഇവർ പറയൂല, ഒരു നിലക്ക് ഇവർ പറയില്ല.
ഓക്കെ, കണ്ടാ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കേ.
അല്ലാതെ ഇവര് ഇവിടെ വന്ന് റൂം എടുക്കുക, ആ റൂമിന് വാടക, ഇവരെ ഫുഡ് ചെലവ്, വരവും ചെലവും കണക്കാക്കണ്ടേ. എന്തായാലും ഇതിൻ്റെ ഇടയിൽ കാര്യമായിട്ട് പാവപ്പെട്ട് അർഹതപ്പെട്ട് പിരിവിനിറങ്ങുന്ന ആൾക്കാരാണ് ഇത്തരത്തിലുള്ള ആൾക്കാരുടെ ഇടയിൽ കുടുങ്ങി പോകുന്നത്. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള ആൾക്കാരെ നമ്മൾ കണ്ടിട്ട് വേണ്ട പണി നമ്മൾ കൊടുക്കുക, അല്ലാതെ വേറെ ബജ്ജില്ല. ഇതിൻ്റെ ഇടയിൽ അർഹതപ്പെട്ട വീട് വീടാന്തരം കയറി ഇറങ്ങി പാവപ്പെട്ട ആൾക്കാരുണ്ടാവും, അവരാണ് ഇത്തരത്തിലുള്ള ആൾക്കാരുടെ ഇടയിൽ കുടുങ്ങി പോകുന്നത്. അതേമാതിരി കഴിഞ്ഞിട്ടില്ല, നാളത്തെ വീഡിയോ എളുപ്പത്താ ഇവിടെ കാണുന്നുണ്ട് ഈ ഒരു വീഡിയോ. ഈ ഒരു താത്ത നമ്മളെ മുസ്ലിം വേഷത്തിൽ നമ്മൾ വീട് വീടാന്തരം കയറി ഇറങ്ങി ഒരു പ്രദേശത്ത് നിന്ന് അവിടുത്തെ നാട്ടുകാർ കയ്യോടെ പിടിച്ച് ആ ഒരു വീഡിയോ ആയിരിക്കും നാളെ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നാളെ കറക്റ്റ് നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം തന്നെ സെറ്റാക്കി വെക്കുക. നാളെ കാണാം. Okay, bye.